ഇന്ന് ഷീന ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഷീന ചേച്ചിയുടെ അടുത്ത് ചെന്നപ്പോൾ കുറച്ച് ചെമ്മീൻ നന്നാക്കിയത് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഫ്രൈ ആക്കി തരാമെന്ന് പറഞ്ഞു. ഒരു സിമ്പിൾ ഫ്രൈ. അപ്പോൾ അവിടെ നന്നാക്കി വെച്ച ചെമ്മീനിൽ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും വേണ്ടി ചേർത്തിട്ട് കുറച്ച് നേരം തിരുമ്മി വെച്ചു. പിന്നെ ഇതാ എണ്ണയിലേക്ക് അതങ്ങോട്ട് ഇട്ടു. അപ്പോൾ അതൊന്ന് ഫ്രൈ ആയിട്ട് വരുന്ന സമയത്തിനുള്ളിൽ തന്നെ നമുക്കതിനകത്തോട്ട് വേണ്ട സാധനങ്ങൾ എന്നിട്ടാണെന്ന് നോക്കാം കേട്ടോ. തേങ്ങാക്കൊത്ത് കുറച്ച് ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞത്, അതുപോലെ കറിവേപ്പില, പിന്നെ ചെറിയ ഉള്ളി, പച്ചമുളക്, പിന്നെ വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിനകത്തോട്ട് വേണ്ടത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു ചെമ്മീൻ ഫ്രൈയുടെ റെസിപ്പി നമുക്ക് നോക്കാം.
കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് തേച്ച് വെച്ച ചെമ്മീനാണ് നമ്മൾ ഈ എണ്ണയിൽ ആദ്യം ഒന്ന് വറുത്തെടുക്കുന്നത്. കാണിക്കാണ്ടിരിക്കുന്നത് നല്ലത്.
അപ്പോൾ നമ്മളിത് ഇനി കോരി നമുക്ക് ഒരു ചെറിയ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്.
നമുക്കിതൊന്ന് കോരി മാറ്റി വെക്കാം.
ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അതുപോലെ പച്ചമുളകും നന്നായിട്ടൊന്ന് അങ്ങോട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് പെരിഞ്ജീരകം ആദ്യം 2-3 പെരിഞ്ജീരകം ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ പെരിഞ്ജീരകം അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷം നമുക്ക് വേണ്ടത് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ച ആ തേങ്ങാക്കൊത്ത് അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആവുന്നവരെ ഒന്ന് വാട്ടിയെടുക്കുക. അതിന് ശേഷം നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴന്നു വരുമ്പോഴത്തേനും നമുക്ക് ചേർക്കാനുള്ളത് കുരുമുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി. അര ഇല്ലത്, നമുക്കിപ്പോൾ ചെമ്മീൻ എത്രയാണുള്ളത് ആ ഒരു പാകം നോക്കിയിട്ട് നമ്മുടെ എരിവിന് വേണ്ടതുപോലെ ചേർക്കാം. അതിന് ശേഷം കുറച്ചൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി മതി. കാരണം നമ്മൾ ഈ ചെമ്മീനിൽ മുളക് പൊടി ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് കുറച്ച് ഗരം മസാല. ഗരം മസാല ഒരു സ്വല്പമാണ് ഞാനിട്ടുള്ളൂ, ഒരു നുള്ള്. കാരണം ചേച്ചിക്ക് മസാല അധികം ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഇട്ടുള്ളൂ. പിന്നെ അതൊന്നങ്ങോട്ട് വഴന്ന് വരുമ്പോഴത്തേന് ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ്. ഇനി നമുക്ക് വറുത്ത് മാറ്റി വെച്ചാണ് നമ്മുടെ ചെമ്മീനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റിയെടുക്കാം. നല്ലോണം അങ്ങോട്ട് വഴന്ന് വരുമ്പോഴത്തേനും നമുക്കിനി ചേർക്കാനുള്ളത് കുറച്ച് ഒരു അര ടീസ്പൂണോളം തക്കാളി സോസാണ്. നമ്മളിപ്പോൾ ചില ആൾക്കാർ തക്കാളി ചേർക്കും, അത് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ചേർക്കാം. ഞാനതിൽ ചേർക്കാറില്ല. അങ്ങനെ നമ്മളിങ്ങനെ റോസ്റ്റ് പോലെ കുറച്ച് തിക്ക് ഗ്രേവിയിലൊക്കെ എടുക്കുകയാണെങ്കിൽ മാത്രമേ ഞാൻ തക്കാളി ചേർക്കാറുള്ളൂ. അപ്പം ഇതേപോലെ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ തക്കാളി ചേർക്കാറില്ല. അപ്പോൾ അതാ നമ്മുടെ ഓൾമോസ്റ്റ് നമ്മുടെ ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് ചേച്ചിക്ക് കൊടുത്തു നോക്കാം, ഇതെങ്ങനെയുണ്ടെന്നുള്ളത് ചേച്ചി തന്നെ പറയട്ടെ.
കാണാൻ തന്നെ നല്ല രസമാണ്, ഭയങ്കര സ്മെല്ലാണ്, സിമ്പിളാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ചേച്ചിയോട് ചോദിച്ചു നോക്കാം.
അപ്പോൾ ദേ നമ്മുടെ ഷീന ചേച്ചി കഴിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടാ. നമ്മുടെ ദേ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്.
നല്ല രസമുണ്ട്. ശരിക്കും നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇനി ഇത് ചെയ്ത് നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കിക്കോ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. നല്ല ഭംഗിയുണ്ട്. സാർ, ഞാൻ ഇങ്ങനെ കഴിച്ചിട്ടേ ഇല്ല ഇങ്ങനത്തെ സംഭവം. മെഫി പിന്നെ ചെമ്മീനല്ല, മുളക് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കളിയാക്കിയാൽ നല്ല ടേസ്റ്റാണ്.
വെറുതെ വെറുതെ പറയുന്നതാണ്, വെറുതെ പറയുന്നതാണ്.
സത്യമായിട്ടും അവിടെ കൈയിന്റെ ടേസ്റ്റ് അത് കേട്ടോ. ഞാൻ വെച്ച ടേസ്റ്റ് അല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് സിമ്പിൾ ചെമ്മീൻ ഫ്രൈ ആണ്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കിക്കോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ തിന്ന് നോക്കട്ടെ കേട്ടോ. ഉണ്ട്. ഞാൻ കഴിച്ചിട്ടേ ഇല്ല സത്യമായിട്ടും.
ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടേ ക്ഷീണിച്ച് വയ്യാണ്ടിരിക്കുന്നത്. കൈയൊക്കെ നോക്കിയേ, ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഇതാ ദേ രണ്ട് സൈഡിലും ഡെയിലി നല്ലോണം കുത്ത് കിട്ടുന്നുണ്ട്.
കുത്ത കിട്ടുന്നത്.
അപ്പോൾ അതിൻ്റെ ക്ഷീണത്തിലാണ് കക്ഷി. അപ്പോൾ കുറച്ച് ചെമ്മീൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും ഫ്രൈ ആക്കി തരാമെന്ന് പറഞ്ഞ് ചെയ്തതാ. അപ്പം എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ.
നല്ല രസമുണ്ട്. എല്ലാവരും വന്ന് ചെമ്മീൻ മെഫി കൊടുത്താൽ മതി. മെഫി നന്നായി ഉണ്ടാക്കി തരും. ഒരു പച്ചമുളക് അടിച്ചു തരും. നല്ല ടേസ്റ്റ് ആയിരിക്കും അതിന്. അത്ര ടേസ്റ്റാണ് കറിക്ക്.
അപ്പം ന്യൂ ഇയർ ആണെന്ന്. അപ്പം എല്ലാവർക്കും ഒരു happy new year പറഞ്ഞേ.
ആ, happy new year, happy new year.
അപ്പൊ 1-ാം തീയതി ആയിട്ട്.
എനിക്ക് വലിയ ഹാപ്പി ഇല്ലെങ്കിലും ഞാൻ ഹാപ്പി ന്യൂ ഇയർ പറയുന്നു.
ഏയ് അതൊന്നുമില്ല, ഹാപ്പിയാണ്. അപ്പം എന്തായാലും ഇന്നത്തെ ദിവസം ഇനി ഇതേപോലെ എല്ലാവർക്കും വളരെ സന്തോഷമുള്ളൊരു വർഷമാവട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
നമ്മൾ ആശംസിക്കുന്നു.
അപ്പം എല്ലാവരോടും happy new year.
Happy new year.
Tata.
Bye.